ഹായ് ഓൾ, ഇത് നമ്മളൊരു കുട്ടി ഈവനിങ് വ്ളോഗാണ്. നമ്മളിന്നുള്ളത് എം മുകുന്ദൻ പാർക്ക് ന്യൂ മാഹിയിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ മോളെയും കൊണ്ട് ആദ്യമായിട്ടാണ് ഈ ഒരു പാർക്കിലോട്ട് വരുന്നത്. കല്യാണം കഴിഞ്ഞിട്ടും ഞാൻ ആദ്യമായിട്ട് തന്നെയാണ് ഈ പാർക്ക് കാണുന്നത്. ഇത് കാണുന്നത് മാഹിപ്പാലത്തിൻ്റെ അടുത്താണ്. അപ്പോൾ മാഹിപ്പുഴ അല്ലെങ്കിൽ മയ്യഴിപ്പുഴ എന്നാണ് ഈ പുഴേനെ പറയുന്നത്. പണ്ട് കാലത്ത് മാഹീനെ മയ്യഴി എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. ഞാൻ പ്രോപ്പറായിട്ട് തൃശ്ശൂരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു. അത് കാരണം നമ്മൾ കുറച്ച് നേരം ഇരുന്ന് ഒക്കെയാണ് സംസാ സംസാരിച്ച് സമയം കളയുകയായിരുന്നു. മോളക്ക് പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ, ബാക്കിയുള്ള പിള്ളേരെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അവൾക്ക് കളിക്കുക എന്നുള്ളൊരു ജ്വരം കയറിക്കഴിഞ്ഞാൽ ഭയങ്കരമാണ്. എന്നിരുന്നാലും നമ്മളെങ്ങനെയൊക്കെയോ മാനേജ് ചെയ്ത് കണ്ടോ, അവളുടേതായിട്ടുള്ള കുറേ കുസൃതികളൊക്കെ ഉണ്ട് അവളുടെ വക. ശരിക്കും എന്ത് കിട്ടിയാലും ഇവൾ വായിൽ കൊണ്ടുപോകും. ഈ പുല്ലൊക്കെ പിടിച്ചിട്ട് അതൊക്കെ തന്നെയായിരുന്നു അവളുടെയും പണി. കുറേ നേരം നമ്മൾ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്തു. ഇവിടെ കുറേ കാണാനുണ്ട് കേട്ടോ. നല്ല സ്ഥലമാണ്. നല്ലൊരു ഈ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് എന്ന് തന്നെ നമുക്ക് പറയാം, കുട്ടികളെയും കൊണ്ട് ചെന്ന്. പിന്നെ നമ്മൾ അവളുടെ ഡ്രസ്സൊക്കെ വേറെ മാറ്റിക്കൊടുത്ത് മെല്ലനെയൊക്കെ നടത്തിച്ച് വീണ്ടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി. ഇവള് പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. തുള്ളിച്ചാടി നടക്കുക, അതൊക്കെ തന്നെയാണ് അവളുടെ മെയിൻ ഹോബി. അച്ഛനും മോളും ഒത്തിട്ട് ഹൈഡ് ആൻഡ് സീക്കൊക്കെ കളിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് അവൾക്ക്. പിന്നെ ദേ കണ്ടില്ലേ, ഈ ആനക്കൊമ്പൻ്റെ മേലൊക്കെ കയറി കളിക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാം അവൾക്ക്. പിന്നെ മറ്റുള്ള പിള്ളേർ എന്തെല്ലാം ചെയ്യുന്നതെന്നെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു അവൾ. ഈ ആനക്കൊമ്പനെ ഭയങ്കര ഇഷ്ടമായിട്ടോ അവൾക്ക്. എന്തോ അതിൻ്റെ മേലെ കുറേ നേരം കളിക്കുന്നുണ്ടായി. പിന്നെ ഇതാ ഈ ശശിക്കൊക്കിനെ കണ്ടോ, ശശിക്കൊക്കിൻ്റെ മേലെ ശരിക്കും കുറേ പിള്ളേരുണ്ടായി. ആ വീഡിയോ ഞാൻ ഇതിനകത്ത് എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയതാണ്. എന്നിരുന്നാലും ഭയങ്കര സന്തോഷം, ഭയങ്കര അവളെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സന്തോഷമായിട്ട് കാണുന്നത്. കുറേ പിള്ളേർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കുന്നുണ്ട് അവൾ. പിന്നെ നമ്മൾ സീസോൻ്റെ മേലെ കയറി. ശരിക്കും സീസോൻ്റെ മേലെ മറ്റേ സൈഡിൽ എനിക്ക് വേറൊരു കുട്ടീനെ ഇരുത്താൻ പേടിയായതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് ഇവളെ സീസോമേ കളിപ്പിക്കുന്നത്. ഒന്നേകാൽ വയസ്സായതുകൊണ്ട് തന്നെ എനിക്ക് മറ്റ് അപ്പുറത്തൊരു അവൾ കണ്ടോ, അവൾ പേടിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് കാരണം ഞാൻ വേറെ ഒരാരെയും ഇരുത്താൻ നിന്നില്ല. പിന്നെ അവൾ കുറച്ച് കളിച്ചൊക്കെ ക്ഷീണമായപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യും. Thank.